നമസ്കാരം. ഇപ്പോൾ america യിലെ സമൂഹ മാധ്യമങ്ങളിലെങ്ങും ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് barak obama യും ഭാര്യ മിഷേലും വേർപിരിയാൻ പോവുകയാണോ? ഇതിനായി അവർ പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അടുത്ത തിങ്കളാഴ്ചയാണ് ഡൊണാൾഡ് ട്രംപ് america യുടെ പ്രസിഡന്റായി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കുന്നത്. ഈ ചടങ്ങിൽ mishel obama പങ്കെടുക്കുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇക്കാര്യം ഒബാമയുടെ ഓഫീസ് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. barak obama ചടങ്ങിൽ പങ്കെടുക്കുന്നാൽ ഭാര്യയായ മിഷേൽ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്നാണ്. barak obama ചടങ്ങിൽ പങ്കെടുക്കും, എന്നാൽ ഭാര്യ പങ്കെടുക്കില്ല എന്നാണ് ഒബാമയുടെ ഓഫീസ് തന്നെ അറിയിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഈ മാസം 9-ന് നടന്ന മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടറുടെ സംസ്കാര ചടങ്ങിലും mishel obama പങ്കെടുത്തിരുന്നില്ല. സാധാരണയായി മുൻ പ്രസിഡന്റുമാർ അന്തരിക്കുമ്പോൾ america യിൽ ആ ചടങ്ങിൽ ആ പ്രസിഡന്റും മുൻ പ്രസിഡന്റുമാരും അവരുടെ പത്നിമാരും പങ്കെടുക്കുന്നത് ഒരു സ്ഥിരം രീതിയാണ്. എന്നാൽ mishel obama ഈ ചടങ്ങിലും പങ്കെടുത്തിരുന്നില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ദമ്പതികൾ വേർപിരിയുകയാണ് എന്ന അഭ്യൂഹങ്ങൾ പരന്നത്. സമൂഹ മാധ്യമമായ എക്സിലാണ് ഏറ്റവും അധികം പേർ ഈ വിഷയത്തിൽ പ്രതികരണങ്ങളുമായി എത്തിയിട്ടുള്ളത്. എന്നാൽ ചിലർ പറയുന്നതാകട്ടെ മിഷേൽ ഒബാമയുടെ അമ്മ മരിച്ചത് ഈയിടെയാണ്, അതിൻ്റെ ദുഃഖത്തിൽ നിന്ന് അവർ ഇനിയും മോചിതയായിട്ടില്ല എന്നാണ്. ഇരുവരും 1989-ലാണ് കണ്ടുമുട്ടിയത്. ചിക്കാഗോയിൽ ഒരു അഭിഭാഷക സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വേളയിലാണ് ഇവർ പരിചയപ്പെടുന്നതും പ്രണയത്തിലാവുന്നതും ഒക്കെ. 1992-ൽ ഇവരുടെ വിവാഹം കഴിയുകയും ചെയ്തു. രണ്ട് പെൺമക്കളാണ് ദമ്പതികൾക്കുള്ളത്. എന്നാൽ ഇവർ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളുള്ളതായി ഒരിക്കലും വാർത്തകൾ പുറത്തു വന്നിരുന്നില്ല. ഒബാമ ദമ്പതികളെ സംബന്ധിച്ച് അവർ വളരെ ആഹ്ലാദവാന്മാരായാണ് എപ്പോഴും കാണപ്പെടുന്നത്. ഒബാമ എപ്പോഴും ഊർജ്ജസ്വലനായ ഒരു വ്യക്തിയായിട്ടാണ് പൊതുവെ എല്ലാവരും കണക്കാക്കുന്നത്. അതിൻ്റെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ആർക്കും ഇനിയും വ്യക്തമായ ഉത്തരങ്ങളില്ല. അത് പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ പലരും പടച്ചുവിടുന്ന സാഹിത്യമാകാനാണ് സാധ്യതയെന്നാണ് പലരുടെയും അഭിപ്രായവും. വളരെ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളുള്ള ഒരു വ്യക്തിയാണ് mishel obama എന്നാണ് മറ്റു ചിലർ പറയുന്നത്. അവരൊരിക്കലും ഭർത്താവിൻ്റെ നിഴലിൽ നിന്നിരുന്ന ഒരു സ്ത്രീ ആയിരുന്നതുമില്ല. സ്വന്തം വ്യക്തിത്വമുള്ള ഒരാൾ തന്നെയായിരുന്നു മിഷേൽ എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. ജിമ്മി കാർട്ടറുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നിട്ട് അത് താനും ഭർത്താവുമായി പിരിയാൻ പോകുന്നതിൻ്റെ സൂചനയാണ് എന്ന രീതിയിലുള്ള വ്യാഖ്യാനം നൽകാനൊന്നും അവരൊരിക്കലും തയ്യാറാവുകയില്ല എന്നും അതിനുവേണ്ടിയുള്ള ബുദ്ധിയൊക്കെ അവർക്ക് നന്നായിട്ടുണ്ട് എന്നുമാണ് അവരെ അനുകൂലിക്കുന്നവർ സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, നേരത്തെ തന്നെ മിഷേൽ ഒബാമയും ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് കുട്ടികളായതിനു ശേഷം പലപ്പോഴും ഒബാമയ്ക്ക് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തിരക്കുകൾ കാരണം കുടുംബവും ചെലവഴിക്കാൻ സമയം ലഭിച്ചിരുന്നില്ല. എപ്പോഴും ദീർഘദൂര യാത്രകളിലായിരുന്നു അദ്ദേഹം. ഇത് പല സമയങ്ങളിലും ദമ്പതികൾ തമ്മിലുള്ള ചെറിയ വഴക്കുകളിലേക്ക് എത്തിച്ചിരുന്നു എന്നാണ് ഇരുവരും പറയുന്നത്. അത് ഒബാമയുടെ ആത്മകഥയിലും അദ്ദേഹം അക്കാര്യം എടുത്തു പറയുന്നുണ്ട്. പിന്നീട് പ്രസിഡൻ്റായിരുന്ന കാലത്തും അവർ വൈറ്റ് ഹൗസിൽ ഒരുമിച്ചാണ് താമസിച്ചിരുന്നതെങ്കിലും അന്നും അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഒബാമയുടെ തിരക്കുകൾ വലിയ തോതിലായിരുന്നു. പക്ഷേ അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഔദ്യോഗികമായി ഭാര്യയും കൂടെ പോകേണ്ടതുള്ളത് കൊണ്ട് മിഷേൽ ഒബാമയും അദ്ദേഹത്തെ അനുഗമിക്കുമായിരുന്നു. എന്നാൽ പ്രസിഡന്റ് പദവി ഒഴിഞ്ഞതിന് ശേഷമാണ് തങ്ങൾ വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുന്നത് എന്നാണ് ഇരുവരും പറയാറുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വരുന്ന വാർത്തകൾ കെട്ടുകഥകൾ മാത്രമാണ് എന്നും ഇതിനെ തള്ളിക്കളയേണ്ട കാര്യമേ ഉള്ളൂ എന്നുമാണ് മറ്റു ചിലരും പറയുന്നത്. എന്നാൽ അമേരിക്കയിലെ പ്രമുഖരായ പലരുടെയും സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് പുറത്ത് പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അതോ വേർപിരിയലിൻ്റെ വക്കിലാണോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും ആധികാരികമായി പറയാൻ ആരും തയ്യാറായിട്ടില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണമെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ വ്യക്തികൾ ഒബാമ ദമ്പതികൾ തന്നെയാണെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ലോകത്തെ മാധ്യമങ്ങളെയൊക്കെ സംബന്ധിച്ച് എപ്പോഴും ആ മാധ്യമ വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നൊരു വ്യക്തി തന്നെയായിരുന്നു barak obama. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും സ്വരച്ചേർച്ച ഇല്ലായ്മ ഉണ്ടായാൽ അത് വാർത്തയാക്കുക എന്നുള്ളത് സ്വാഭാവികമായി അവരുടെ തൊഴിലാണ്. സമൂഹ മാധ്യമങ്ങൾ ഇതേക്കുറിച്ച് കുറിപ്പിടുന്നതും പല സമൂഹ മാധ്യമങ്ങളിലെ വളരെ താല്പര്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരുപാട് ഫോളോവേഴ്സുള്ള പലരുടെയും ഇഷ്ട വിനോദവുമാണ്. ഏതായാലും ഈ ദമ്പതികൾ പിരിയില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.